ചെറിയ വീടുകളുടെ വസന്തകാലം വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതായത് ചെറുപ്പക്കാരുടെ വർദ്ധിച്ച കുടിയേറ്റം, നാട്ടിൽ പ്രായമുള്ള മാതാപിതാക്കൾ മാത്രം ഉള്ളത്, വീടിനായിട്ട് ഒരുപാട് തുക മുടക്കുന്നത് ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആണെന്നുള്ള ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ വലിയ വീടുകൾ നിർമ്മിച്ചവരുടെ ദുരനുഭവങ്ങൾ, ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് കേരളത്തിൽ പുതിയതായിട്ട് വീട് നിർമ്മിക്കുന്ന പലരും ചെറിയ വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നില വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്തരത്തിൽ നിർമ്മിച്ച ഒരു ടൈനി വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. നമ്മളുള്ളത് കോട്ടയം മുട്ടമ്പലത്താണ്. 7 സെന്റിൽ 900 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും ലാൻഡ്സ്കേപ്പിങ്ങും സഹിതം 30 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു മനോഹരമായിട്ടൊരു വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ടോട്ടൽ ഒരു 17.5 സെന്റ് പ്ലോട്ടാണ്. അത്യാവശ്യം മുറ്റം നൽകി പിന്നിലേക്ക് ഇറക്കിയാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. താഴ്ന്നു കിടന്നൊരു പ്ലോട്ടായിരുന്നു, അത് മണ്ണിട്ട് ഉയർത്തിയതിന് ശേഷമാണ് വീടും ലാൻഡ്സ്കേപ്പും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഡ്രൈവേയിൽ നാച്ചുറൽ സ്റ്റോൺ ആണ് വിരിച്ചിട്ടുള്ളത്. പാലുകാച്ചൽ കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. ലാൻഡ്സ്കേപ്പിങ്ങിന്റെ പണികളൊക്കെ പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഇത് ഗൾഫ് പ്രവാസിയായിട്ടുള്ള സുദീപിന്റെയും കുടുംബത്തിന്റെയും വീടാണ്. നാട്ടിൽ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കൊക്കെ മാതൃകയാക്കാവുന്ന ഒരു മോഡലാണിത്. ഒരു ഇംഗ്ലീഷ് മോഡൽ ടൈനി ഹൗസ് തീമിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യ കാഴ്ച തന്നെ ആരെ ആകർഷിക്കുന്ന മനോഹരമായിട്ടൊരു പുറം കാഴ്ചയാണ്. ഇത് ഫ്ലാറ്റ് വാർത്തതിന് ശേഷം GI truss ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുകൾ നിലയിൽ ചെറിയൊരു അറ്റിക് സ്പേസ് പോലെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ എക്സ്റ്റീരിയറും ഇന്റീരിയറും പൂർണ്ണമായിട്ടും ആ ഒരു ഇംഗ്ലീഷ് മോഡലിനോട് ചേരും വിധമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പുറം കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വൈറ്റ് സ്കൈ ബ്ലൂ കളർ തീമാണ് നൽകിയിട്ടുള്ളത്. ഇംഗ്ലീഷ് വീടുകളുടെയൊക്കെ ഒരു സവിശേഷതയാണ് വെയിൻസ് കോട്ടിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ അതിന് പകരം പുറം ഭിത്തികളിൽ സിമെന്റ് ഗ്രൂവ് ചെയ്ത് ആ ഒരു ഫിനിഷ് നിർമ്മിച്ചെടുത്തിരിക്കുകയാണ്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് എംബ്രിക്കോണ്ടാണ്. അപ്പോൾ സിമെന്റ് ബ്രിക്കിനേക്കാളൊക്കെ വീടിനുള്ളിലെ ചൂട് താരതമ്യേന കുറവായിരിക്കും എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടൊരു എൻട്രൻസിലൂടെയാണ് നമ്മൾ വീട്ടിലേക്ക് കടക്കുന്നത്. ഇവിടെ രണ്ടു വശത്തും റെയിലിങ്സ് നൽകിയിട്ടുണ്ട്. GIയിൽ മഹാഗണിയുടെ പാനലിംഗ് നൽകിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ 4x2 ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അപ്പം ഇംഗ്ലീഷ് തീമിനോട് ചേരുന്ന രീതിയിൽ നല്ല മനോഹരമായിട്ടാണ് ഇവിടുത്തെ പില്ലർ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കാസ്റ്റ് അയണിന്റെ ഫർണിച്ചർ നൽകിയിട്ടുണ്ട്. പൊതുവെ മലയാളികൾക്ക് പ്രധാന വാതിലൊക്കെ തേക്കിന്റെ ഒരു ഫർണിഷിങ്ങിൽ വേണമെന്നൊരു നിഷ്കർഷ ആഗ്രഹമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന വാതിൽ WPC ഫിനിഷിലാണ്. അതോടൊപ്പം തന്നെ ജനലുകൾ, വീടിനകത്തെ കിച്ചൺ കബോർഡ്സ് എല്ലാം WPC ഫിനിഷിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഇൻഡിഗോ തീമിലുള്ള മനോഹരമായിട്ടൊരു വാതിൽ, അതിൽ കസ്റ്റമായിട്ടുള്ള ബ്രാസ് ഹാൻഡിൽസ് ഒക്കെ നൽകിയിട്ടുണ്ട്. അതിൽ ഓം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. ചെറുതല്ലോ ചേതോഹരം എന്നുള്ള ശൈലി എത്ര അന്വർത്ഥമാണെന്ന് ഈ വീടിൻ്റെ അകത്തളങ്ങൾ കാണുമ്പോൾ നമുക്ക് ബോധ്യമാകും. അപ്പോൾ പ്രധാന വാതിൽ തുറന്നു വരുമ്പം ഒറ്റ ഹാളാണ്. ഈ ഹാളാണ് വീടിൻ്റെ ആത്മാവെന്ന് പറയുന്നത്. ഇവിടെ തന്നെയാണ് ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം വരുന്നത്. ഇവിടേക്ക് വരുമ്പോൾ ലിവിങ്ങിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫർണിച്ചറാണ്, മനോഹരമായിട്ടുള്ള ഫർണിച്ചർ. ഇത് അക്കേഷ്യയിൽ നിർമ്മിച്ചതാണ്. ഈ ഒരു വശത്തായിട്ട് കെയിൻ ഫിനിഷ് നൽകിയിട്ടുണ്ട്.
ഇവിടെ ഫ്ലോറൽ പ്രിന്റഡ് ഫാബ്രിക് ആണ് നൽകിയിട്ടുള്ളത്. വീടിന്റെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം അകത്ത് എല്ലായിടത്തും ഒരേ ഫിനിഷുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു വുഡൻ ഫിനിഷുള്ള ടൈല്. അതുവഴി വേസ്റ്റേജ് കുറയ്ക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഒരു യൂണിഫോം പാറ്റേൺ വീടിനുള്ളിൽ കൊണ്ടുവരാനും അതുവഴി സാധിച്ചു. പലപ്പോഴും അത്യാവശ്യം പണമുള്ള ഒരു ഗൾഫ് മലയാളി നാട്ടിൽ വീട് പണിയാൻ വന്നാൽ അവരെ പരമാവധി മുതലാക്കാനാണ് ഈ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ശ്രമിക്കാറുള്ളത്. ഒരാവശ്യവും ഇല്ലെങ്കിലും ഒന്നും രണ്ടും കിച്ചനും ഒരിക്കലും തുറക്കാത്ത ബാൽക്കണിയും കോർട്ട്യാർഡും ഹോം തിയേറ്ററും ഒക്കെ അങ്ങനെ കുത്തിത്തിരുകി സ്ക്വയർ ഫീറ്റ് വർദ്ധിച്ച് ബജറ്റ് കൈവിട്ടു പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ഗൾഫ് മലയാളികളുടെ വീട് പ്രസക്തമാകുന്നത്. ഭാര്യയും ഭർത്താവും ഒന്നോ രണ്ടോ മക്കളുമുള്ള, വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം നാട്ടിൽ വരുന്ന ഒരു പ്രവാസി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു 900 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നുള്ള പ്രായോഗിക സന്ദേശമാണ് ഈ വീട് നൽകുന്നത്. നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം വരുന്നത് വീടിന്റെ ബജറ്റ് പറയുമ്പോഴാണ്. ഇപ്പോൾ ഇവിടെ തന്നെ 900 സ്ക്വയർ ഫീറ്റ് സ്ട്രക്ചറും ഫർണിഷിംഗ് ചെയ്ത് 30 ലക്ഷം എന്ന് പറയുമ്പം അത് കൂടുതലാണെന്ന് അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. അപ്പം അവരറിയേണ്ടത് ഇവിടെ സ്ക്വയർ ഫീറ്റ് കുറവാണെങ്കിലും ഗുണനിലവാരത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഫർണിഷിംഗ് സാമഗ്രികളും ഡെക്കോർ ഐറ്റംസുമാണ് വീടിന്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് ആ ഒരു ചെലവിന് ആധാരം. ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഒരു ക്യൂട്ട് ആൻഡ് കോമ്പാക്ട് ആയിട്ടുള്ള ഡൈനിങ് സെറ്റാണ്. ക്വാർട്സ് ആണ് ഇതിന്റെ ടോപ്പിൽ വരുന്നത്. ലിവിങ്ങിൽ കണ്ട പോലത്തെ തന്നെ പാറ്റേണിലുള്ള ചെയറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ബ്രാസ് ഫിനിഷിലുള്ള ലൈറ്റ് ഡെക്കേഴ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ മനോഹരമായിട്ടൊരു പെയിന്റിങ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം ഈ ഒരു കോമൺ ഏരിയാസ് മാത്രം ജിപ്സം സീലിംഗ് ചെയ്ത് അതിൽ ലൈറ്റ്സ് നൽകി കമനീയമാക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്രാസിന്റെ ധാരാളം ഡെക്കർ എലമെന്റ്സ് ഈ ഒരു വീട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് വീടിന്റെ അകത്തളത്തെ മനോഹരമാക്കുന്നു. പുതിയകാല വീടുകളിൽ ഏറ്റവും കൂടുതൽ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഇടമാണ് കിച്ചൺ. അടച്ചിട്ട അടുക്കളകൾ തുറന്ന ഇടങ്ങളായി, അവയുടെ വലിപ്പം കുറഞ്ഞു. ആ രീതിയിൽ പരിപാലനത്തിന് പ്രാധാന്യം നൽകിയാണ് ഇവിടെയും കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ക്യൂട്ട് ആൻഡ് കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. ഈ ഒരു എൻട്രി പോയിന്റ് ഒരു ഹൈ ചെയർ ഇട്ട് കഴിഞ്ഞാൽ അത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. WPC-യിലാണ് ഈ ക്യാബിനറ്റുകളൊക്കെ നൽകിയിട്ടുള്ളത്. ഈ കളർ തീമാണ് ഏറ്റവും ആകർഷകം. ഒരു ഡാർക്ക് ഗ്രീൻ കളർ തീമിലാണ്. അതിന് ഒരു കോൺട്രാസ്റ്റ് നൽകുന്നതിനായിട്ട് ഇതിനുള്ളിൽ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡും നൽകിയിട്ടുണ്ട്. ഇവിടെ ഇൻബിൽറ്റ് ആയിട്ട് ഇൻഡക്ഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെ സിങ്കിൽ ഒരു ബ്രാസ് ഫിനിഷിലുള്ള ടാപ്പാണ് നൽകിയിട്ടുള്ളത്. ഇതിനനുബന്ധമായിട്ട് ചെറിയൊരു വർക്കിംഗ് കിച്ചൺ നൽകിയിട്ടുണ്ട്. പൊതുവെ അടുക്കളയിലെ ഏറ്റവും ബോറൻ പണി ഏതാണെന്ന് ചോദിച്ചാൽ അത് പാത്രം കഴുകലാണെന്ന് പറയും. അപ്പോൾ ആ ഒരു പാത്രം കഴുകൽ കുറച്ചുകൂടെ സുഗമമാക്കാനായിട്ട് ഇവിടെ ഡബിൾ സിങ്ക് ആണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇതുവഴി വീടിന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഒരു വാതിലും നൽകിയിട്ടുണ്ട്. അപ്പം രണ്ട് ബെഡ്റൂംസ് മാത്രമാണ് ഇവിടെ ഉള്ളത്. കോമൺ സ്പേസുകളിൽ നിന്ന് മാറി പ്രൈവസി ലഭിക്കുന്ന രീതിയിലാണ് ഈ രണ്ട് ബെഡ്റൂംസിന്റെയും ഒരു പ്ലേസ്മെന്റ്. WPC ആണ് ഡോറ് വരുന്നത്. 10 by 10 ആണ് ഈ ഒരു ബെഡ്റൂംസിന്റെ സൈസ് വരുന്നത്. വളരെ കോമ്പാക്റ്റ് ആയിട്ടൊരു ബെഡ്റൂം. മുകളിൽ കണ്ടാൽ ജിപ്സം സീലിംഗ് പോലെ തോന്നും, പക്ഷേ അത് പ്ലാസ്റ്ററിംഗ് വർക്ക് ചെയ്തിരിക്കുകയാണ്. പൊതുവെ വീടുകളുടെയൊക്കെ ബാത്റൂം കാണിക്കുന്നില്ല എന്നൊരു പരാതി നമ്മുടെ പ്രേക്ഷകർക്കുണ്ട്. ഈ വീടിന്റെ ബാത്റൂം നമുക്ക് കാണിക്കാം. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ത്രൂ ഔട്ട് വോൾ ടൈൽസ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വാഷ് ബേസിനും വാട്ടർ ക്ലോസറ്റും നൽകിയിട്ടുണ്ട്.
ഈ ഒരു പാസേജിലാണ് ഇവിടുത്തെ കോമൺ ബാത്റൂം വരുന്നത്. ഈ ബാത്റൂമും ത്രൂ ഔട്ട് വോൾ ടൈൽസ് നൽകിയിട്ടുണ്ട്. ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വാഷ് ബേസിനും നൽകിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, WPCയിലാണ് ഡോറ് വരുന്നത്. ഈ ബെഡ്റൂമും 10 by 10 സൈസിലാണ് വരുന്നത്. ഈ ഒരു വശത്തായിട്ട് ഒരു കെർവ്ഡ് ഡിസൈനിൽ വാർഡ്രോബ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും WPCയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ജിപ്സം സീലിംഗ് പോലെ തന്നെ പ്ലാസ്റ്ററിംഗ് വർക്കുകൾ മുകളിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് ലൈറ്റും നൽകിയിട്ടുണ്ട്. ഒരു 3000 4000 ഒക്കെ സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് പണിത പ്രവാസി സുഹൃത്തുക്കൾ നമ്മളോട് അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് വർഷത്തിൽ ഒരാഴ്ചക്കൊക്കെ ആയിരിക്കും ലീവിന് വരുന്നത്. അതിലൊരു 3-4 ദിവസം തന്നെ വീട് വൃത്തിയാക്കി ഒന്ന് താമസയോഗ്യമാക്കാൻ തന്നെ ചിലവാകും എന്നുള്ള ഒരു അനുഭവങ്ങൾ പലരും പങ്കുവച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ ഒരു വീടിൻ്റെ പ്രധാന ഹൈലൈറ്റ്. അതായത് ഇവരും വർഷത്തിൽ ഒരിക്കലൊക്കെ ഒന്നോ രണ്ടോ തവണയൊക്കെയാണ് വരുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ഈ വീട് വൃത്തിയാക്കി താമസയോഗ്യമാക്കാനാകും എന്നുള്ളതാണ് ഈ ഒരു വീട്ടിൽ കണ്ട ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ആറ്റിക് സ്പേസ്. നിലവിലിവിടെ വാട്ടർ ടാങ്കും പ്രഷർ പമ്പും ഒക്കെ നൽകിയിട്ടുണ്ട്. ഭാവിയിൽ ആവശ്യമെങ്കിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള ഒരു രീതിയിലാണ് ഈ ഒരു സ്പേസ് നിർമ്മിച്ചിട്ടുള്ളത്. അത് ലൈറ്റ് വെയിറ്റ് കട്ടകൾ കൊണ്ടാണ് ഈ ഒരു ഭാഗം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആവശ്യമെങ്കിൽ അത് പൊളിച്ചു മാറ്റി വേണമെങ്കിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള ഓപ്ഷനുമുണ്ട്. നിലവിൽ ഈ സ്പേസ് ഒരു ഡംപിങ് സ്പേസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും വേണമെങ്കിൽ ഒരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് മാറ്റാനുള്ള സാഹചര്യവുമുണ്ട്. അപ്പോൾ നാട്ടിൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്ലാൻ ഇടുന്ന പ്രവാസികളൊക്കെ ഈ വീടൊന്ന് കാണണം. അതായത് ഒരു വലിയ വീട് എന്ന ഫാൻറ്റസിയേക്കാൾ പരിപാലിക്കാൻ എളുപ്പമുള്ള ഒരു ചെറിയ വീട് എന്നുള്ള സങ്കല്പമാണ് ഇനിയുള്ള കാലത്ത് കൂടുതൽ പ്രായോഗികമാകുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. 7 സെന്റിൽ 900 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം സഹിതം 30 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ ഒരു ടൈനി ഹൗസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.